ഓം ശ്രീ മഹാദേവിയെ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഇന്ന് നൂറ്റി അൻപത്തൊന്ന് തൊട്ട് നൂറ്റി അൻപത്തഞ്ച് വരെയുള്ള പദ്യങ്ങളാണ്. പദ്യം: സത്യജ്ഞാനാനന്ദരൂപ സാമരസ്യ പരായണ കബർദിനി കലാമാല കാമദുഃഖാമരൂപിണി കലാനിധി കാവ്യകലാരസജ്ഞാരസശേവതി പുഷ്ടാ പുരാതന പൂജ്യ പുഷ്കര പുഷ്കരേക്ഷണ പരം ജ്യോതി പരംധാമ പരമാണുപരാത്പര പാശഹസ്ത പാശഹന്ത്രി പരമന്ത്രവിഭേദിനി മൂർത്യാ അമൂർത്യാ നിത്യതൃപ്ത മുനിമാനസഹംസിക സത്യവ്രത സത്യരൂപ സർവന്തര്യാമിണി സതി ബ്രഹ്മാണി ബ്രഹ്മജനനി ബഹുരൂപ ബുധാർച്ചിത പ്രസവിത്രി പ്രചണ്ഡാജ്ഞ പ്രതിഷ്ഠ പ്രകടാകൃതി. പദാനുപദം. സത്യജ്ഞാന ആനന്ദരൂപ സാമരസ്യ പരായണ കബർദിനി കലാമാല കാമധൂക് കാമരൂപിണി കലാനിധി കാവ്യകല രസജ്ഞ രസശേവതി പുഷ്ട പുരാതന പൂജ്യ പുഷ്കര പുഷ്കരേക്ഷണ പരം ജ്യോതി പരം ധാമ പരമാണു പരാത്പര പാശഹസ്ത പാശഹന്ത്രി പരമന്ത്ര വിഭേദിനി മൂർത്യ അമൂർത്യ നിത്യതൃപ്ത മുനിമാനസഹംസിക സത്യവ്രത സത്യരൂപ സർവന്തര്യാമിണി സതി ബ്രഹ്മാണി ബ്രഹ്മജനനി ബഹുരൂപ ബുധ അർച്ചിത പ്രസവിത്രി പ്രചണ്ഡാജ്ഞ പ്രതിഷ്ഠ പ്രകടാകൃതി. അർത്ഥം: സത്യജ്ഞാനാനന്ദരൂപ യഥാർത്ഥ വസ്തുവിൻ്റെ അറിവാൽ നമുക്കുണ്ടാകുന്ന ആനന്ദം ദേവീ സ്വരൂപമാകുന്നു. സാമരസ്യപരായണ ശിവതത്വവും ശക്തിത്വവും തമ്മിലുള്ള ചേർച്ചയെ സാമരസ്യം എന്ന് പറയുന്നു. ഇതനുഭവിക്കാൻ യോഗികൾക്ക് ആശ്രയമായുള്ളവൾ. കബർദിനി ജടാജൂടം ധരിച്ചവൾ. താരാദേവി. താരാദേവിക്ക് കാളിയുടെ സ്വരൂപമെങ്കിലും ജടയുണ്ട്. കലാമാല അറുപത്തിനാല് കാമകലകൾ മുത്തുകളായി കുരുത്ത രീതിയിലാണ് സൃഷ്ടി വിന്യാസം. അത് നിജദേവീ സ്വരൂപം തന്നെയാകയാൽ കാമകല സൃഷ്ടി വികാസത്തിൻ്റെ ഒരു മാലാരൂപം തന്നെ. കാമധൂക് കാമധേനു ഭക്തന്മാർക്ക് എല്ലാ ഇഷ്ടങ്ങളും സാധിക്കുന്നവൾ.
കാമരൂപിണി, ജിതേന്ദ്രിയത്വം ഇല്ലാത്തവർക്കും ഉള്ളവർക്കും ഉളവാകുന്ന എല്ലാ കാമങ്ങളുടെയും രൂപം ധരിക്കുന്നവൾ. കലാനിധി, സംഗീതം, ചിത്രരചന മുതലായ അനേക കലകൾ സമ്പൂർണ്ണ വശഗതവും അവയ്ക്ക് കേവല ആധാരമായും ഉള്ളവൾ. കാവ്യകല, കാവ്യ, കവിത, പദ്യം, നാടകം, നൃത്തം, സംഗീതാദി ഭാവുക കലകളുടെ സ്വരൂപ പ്രവർത്തിനി. രസജ്ഞ, കലകളിലെ നവരസങ്ങളെക്കുറിച്ചും അങ്കിരസങ്ങളെക്കുറിച്ചും ഭംഗിയായി അറിയാവുന്നവൾ. രസശേവതി, രസം എല്ലാത്തിൻ്റെയും സത്തയാണ്. ഭൗതികരസമായ കലകളുടെയും യൗകികരസമായ ബ്രഹ്മജ്ഞാനത്തിൻ്റെയും നിറസമുദ്രമായവൾ. പുഷ്ട, സാധകരുടെ ധ്യാനത്തിൽ എപ്പോഴും പരിപൂർണയായി നിൽക്കുന്നവൾ. പുരാതന, സർവ്വതിനും മുൻപേ ഉള്ളവൾ. പൂജ്യ, സർവരാലും പൂജ്യയായവൾ. പുഷ്കര, പോഷണം അഥവാ വർധനവിനെ ചെയ്യുന്നവൾ. പുഷ്കരേക്ഷണ, താമരയിതൾ പോലെ മനോഹരമായ കണ്ണുകളുള്ളവൾ. പരംജ്യോതി, പ്രകാശങ്ങളിൽ ഏറ്റവും ഉയർന്നവൾ. പരംധാമ, വാസസ്ഥാനങ്ങളിൽ ഏറ്റവും ഉയർന്ന സ്ഥാനമുള്ളവൾ. പരമാണു, ഏറ്റവും സൂക്ഷ്മാതി സൂക്ഷ്മയായവൾ. പരാത്പര, ഏറ്റവും വലുതിലും വലുതായവൾ. പാശഹസ്ത, കയ്യിൽ കയറായുധമേന്തിയവൾ. പാശഹന്ത്രി, ജീവികളുടെ കർമ്മപാശങ്ങളെ അറക്കുന്നവൾ. പരമന്ത്രവിഭേദിനി, പരമന്ത്രമോങ്കാരം, അതിനെ ആ ഉ മ എന്ന് ഭേദിച്ച് സൃഷ്ടിവർണ്ണങ്ങളാക്കുന്നവൾ. മൂർത്ത, അദൃശ്യമെങ്കിലും വ്യക്തരൂപം ധരിക്കാൻ കഴിയുന്നവൾ. അമൂർത്ത, പ്രപഞ്ചരൂപത്തിൽ വ്യക്തയെങ്കിലും അപ്രപഞ്ചരൂപത്തിൽ അവ്യക്തയായവൾ. നിത്യതൃപ്ത, എപ്പോഴും തൃപ്തി പൂണ്ടവൾ. മുനിമാനസഹംസിക, ത്യാഗികളും നിത്യതൃപ്തരുമായ മുനിമാരുടെ മനസ്സിൽ നീന്തിത്തുടിക്കുന്ന അരയന്നം. സത്യവ്രത, ഏകവസ്തുവിൽ ഉറച്ചു നിൽക്കുന്നവൾ. സത്യരൂപ, പ്രപഞ്ചകാരണമെന്ന സത് ഏക സത്യയായവൾ. സർവന്തര്യാമിണി, എല്ലാത്തിൻ്റെയും ഉള്ളിൽ നിറഞ്ഞവൾ. സതി, ഉയർന്ന പതിവ്രത, ദക്ഷപുത്രിയുടെ പേരും സതി എന്നാണ്. ബ്രഹ്മാണി, ബ്രഹ്മാവിൻ്റെ സൃജനശക്തിയായി നിലകൊള്ളുന്ന മാതൃശക്തി. ബ്രഹ്മജനനി, ബ്രഹ്മത്തെയും ജനിപ്പിച്ചവൾ. ബഹുരൂപ, അനേക രൂപങ്ങൾ ധരിക്കാൻ സാമർഥ്യമുള്ളവൾ. ബുധാർച്ചിത, ബുധന്മാരാൽ പൂജിക്കപ്പെടുന്നവൾ. പ്രസവിത്രി, ഈ ബ്രഹ്മത്തിലുള്ള എല്ലാത്തിനെയും പ്രസവിച്ചവൾ. പ്രചണ്ഡാജ്ഞ, ഉഗ്രമായി ആജ്ഞാപിക്കുന്നവൾ.
പ്രതിഷ്ഠ, പ്രപഞ്ചത്തിന്റെ മധ്യകേന്ദ്രമായി എന്നും പ്രതിഷ്ഠിക്കപ്പെട്ടവൾ. പ്രകടാകൃതി, കാണപ്പെടുന്ന എല്ലാ പദാർത്ഥങ്ങളുടെയും ആകൃതിയിലൂടെ പ്രകടമാകുന്നത് ദേവിയുടെ രൂപമെന്ന ഗുണമാണ്. ഹരിയു.